വേനൽക്കാല മെർവില്ലിയ ക്യാമ്പ് മുടപ്പല്ലൂർ മാത്തൂരിൽ നടത്തി.
എസ് എൻ ഡി പി മാത്തൂർ ശാഖയുടെയും ഇസാഫ് ഫൗണ്ടേഷൻ ബാലജ്യോതി പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശിശു സൗഹൃദ കുടുംബമെന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു ക്യാമ്പ്. എസ് എൻ ഡി പി ശാഖയിലെ ബാലജനയോഗത്തിലെ കുട്ടികളും ഇസാഫ് ബാലജ്യോതി ക്ലബിലെ കുട്ടികളും ക്യാമ്പിൽ പങ്കെടുത്തു. എസ് എൻ ഡി പി ശാഖായോഗം വടക്കഞ്ചേരി യൂണിയൻ സെക്രട്ടറി കെ എസ് ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ ഒളിഞ്ഞു കിടക്കുന്ന സർഗാത്മക വാസനകളെ പരിപോഷിപ്പിക്കുക, അതിലുപരിയായിട്ട് ഒരു ശിശു സൗഹൃദ കുടുംബം, അത് ഈ സമൂഹത്തിന് മാതൃകയാവുന്ന തരത്തിൽ ആ ഒരു ആശയത്തെ ഇവിടെ പ്രാവത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കളികളിലൂടെ ആ കാര്യഗൗരവങ്ങളെ അവരുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇസാഫ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടുകൂടെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത് ഈ നാട്ടിന് വളരെയേറെ ഗുണകരമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് പങ്കെടുക്കുന്ന ഈ കൊച്ചുമക്കൾ അവരുടെ ഭവനങ്ങളിൽ അവരുടെ കൂട്ടുകാരിലൂടെ ഈ ഒരു ആശയത്തെ അവർ തമ്മിൽ തമ്മിൽ വിനി വിനിമയം ചെയ്തുകൊണ്ട് അതിന്റെ ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നാളെകളിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ പ്രവർത്തനം എത്തിക്കുവാനും ഉപകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ശാഖാ സെക്രട്ടറി സി മാണിക്യൻ അധ്യക്ഷനായി. ഇസാഫ് മുടപ്പല്ലൂർ ബ്രാഞ്ച് മാനേജർ സൂസൻ, രതി ജയൻ, ശിവശങ്കരൻ, കുട്ടിക്കൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ഫൗണ്ടേഷൻ കൗൺസിലേറ്റർ ഹരിപ്രസാദ് ക്യാമ്പിന് മേൽനോട്ടം വഹിച്ചു. U T V news, Palakkad.